അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബയ്യിന മൂന്നാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫീഹാ കുതുബുൻ ഖയ്യിമ, അതിൽ നേരായ രേഖകളുണ്ട്, പ്രമാണങ്ങളുണ്ട്. ഫീഹ അതിലുണ്ട്, കുത്തുബുൻ രേഖകൾ, പ്രമാണങ്ങൾ, ഖയ്യിമ നേരായ. സത്യനിഷേധികളായ വേദക്കാരും ബഹുദൈവ വിശ്വാസികളും അവരുടെ നിഷേധത്തിൽ നിന്ന് വിരമിക്കാൻ അവർക്ക് ഒരു പ്രവാചകൻ വന്നു കിട്ടേണ്ടതുണ്ട്. ആ പ്രവാചകൻ അവർക്ക് വിശുദ്ധമായ ഏടുകൾ ഓതിക്കേൾപ്പിച്ചു കൊടുക്കുന്ന പ്രവാചകനാണ് എന്നാണല്ലോ രണ്ട് സൂക്തങ്ങളിലായി പറഞ്ഞത്. ഈ സൂക്തത്തിൽ അള്ളാഹു പറയുന്നത് ആ ഏടുകളിൽ, ആ വിശുദ്ധ Quran ഇൽ നേരായ ചൊവ്വായ നിയമങ്ങളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട് എന്നാണ്. അള്ളാഹുവിൻ്റെ അഹ്കാമിന്, വിധികൾക്ക് കിതാബ് എന്ന് പറയും. കിതാബുകളുണ്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും ശരിയായ നിയമങ്ങളുണ്ട് എന്നാണ്. വിശുദ്ധ Quran ഇലെ അമ്പത്തിയെട്ടാമത്തെ അധ്യായമായ സൂറത്തുൽ മുജാദിലയിലെ ഇരുപത്തിയൊന്നാമത്തെ സൂക്തത്തിൽ നിയമമാക്കി എന്ന അർത്ഥത്തിൽ അള്ളാഹു കത്തബ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. കത്തബല്ലാ ലാ അഗ്ലിബന്ന അന വറുസുലി ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ്. ഉറപ്പായും താനും തൻ്റെ ദൂതന്മാരും വിജയം വരിക്കുമെന്ന് അള്ളാഹു വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായും അള്ളാഹു സർവശക്തനാണ്, അജയ്യനാണ്. വല്ലാഹി ലാ അഖ്ലിയന്ന ബൈനകുമാ ബി കിതാബില്ലാ, അള്ളാഹുവിൻ്റെ കിതാബ് അനുസരിച്ച് നിങ്ങൾക്കിടയിൽ ഞാൻ വിധി കൽപ്പിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഒരു ശിക്ഷയുമായി ബന്ധപ്പെട്ട് രണ്ട് വ്യക്തികളോട് പറയുന്നുണ്ട്. അവിടെ ഉപയോഗിച്ച കിതാബും അള്ളാഹുവിൻ്റെ നിയമം എന്ന അർത്ഥത്തിലാണ്. ഈ വിശുദ്ധ Quran ഇൽ ഖയ്യിമയായ, ഏറ്റവും ചൊവ്വായ, ഏറ്റവും നേരായ, ഏറ്റവും ശരിയായ നിയമങ്ങളാണ് ഉള്ളത്. അതിലേത് നിയമങ്ങൾ ആര് പാലിച്ചുവോ, ഏതെല്ലാം മേഖലകളിൽ പാലിച്ചുവോ അവിടെയെല്ലാം വിജയിക്കാൻ പറ്റുന്ന നിയമങ്ങൾ, അവിടെയെല്ലാം സമാധാനം ലഭിക്കുന്ന നിയമങ്ങൾ. വ്യക്തിജീവിതത്തിൽ ആ നിയമങ്ങൾ പാലിച്ചാൽ, വിശുദ്ധ Quran അനുസരിച്ച് ഒരു വ്യക്തി മാറിയാൽ ആ വ്യക്തി എല്ലാ അർത്ഥത്തിലും സമാധാനമുള്ള, ശാന്തിയുള്ള, അത് മറ്റുള്ളവർക്ക് നൽകുന്ന വ്യക്തിയായി മാറും. കുടുംബജീവിതത്തിൽ വിശുദ്ധ Quran ഇലെ കുത്തുബുൻ ഖയ്യിമ, നേരായ നിയമങ്ങളെ, ചൊവ്വായ നിയമങ്ങളെ പാലിച്ച് ജീവിച്ചാൽ ആ കുടുംബജീവിതത്തോളം സമാധാനം നിറഞ്ഞ, ശാന്തി നിറഞ്ഞ മറ്റൊരു കുടുംബജീവിതം ഉണ്ടാവുകയില്ല. സാമ്പത്തിക രംഗത്ത് Quran ഇന്റെ നിയമങ്ങൾ പാലിക്കാൻ തയ്യാറായാൽ ആ വ്യക്തിയുടെ സാമ്പത്തിക രംഗം നാൾക്കുനാൾ പുഷ്ടിപ്പെടുകയും ആ വ്യക്തി സ്വയം സമാധാനം അനുഭവിക്കുന്നവനും കുറേ പേർക്ക് സമാധാനം നൽകാൻ കാരണമാകുന്നവനും ആയിത്തീരും. വിശുദ്ധ Quran ഇന്റെ നിയമങ്ങൾ ഒരു നാട് നടപ്പിലാക്കിയാൽ ആ നാട് സമാധാനം നിറഞ്ഞ, ശാന്തി നിറഞ്ഞ നാടായി മാറും. വിശുദ്ധ Quran ന്റെ നിയമങ്ങൾ സാമൂഹ്യ ജീവിതത്തിൽ നടപ്പിലാക്കിയാൽ ആ സാമൂഹ്യ ജീവിതം ആരെയും അസൂയപ്പെടുത്തുന്ന വിധം വളരെ ഉയർന്ന നിലവാരമുള്ള സാമൂഹ്യ ജീവിതമായിരിക്കും. എല്ലാ മേഖലകളിലും വിശുദ്ധ Quran ന് കുത്തുബുൻ ഖയ്യിമ, വളരെ ചൊവ്വായ സ്ട്രൈറ്റായ നിയമങ്ങളാണുള്ളത്. ആ നിയമങ്ങളനുസരിച്ച് ജീവിക്കാനും ആ നിയമങ്ങൾ പ്രചരിപ്പിക്കാനും തയ്യാറായാൽ ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന നിയമങ്ങളാണ് അതിനകത്തുള്ളത്. ഒട്ടകത്തിൻ്റെ മൂക്കുകയർ പിടിച്ച് മരുഭൂമിയിലൂടെ പ്രത്യേകിച്ച് ലക്ഷ്യബോധമൊന്നുമില്ലാതെ അലഞ്ഞു നടന്നിരുന്ന ഒരു ജനതയെ ലോകത്തിൻ്റെ കടിഞ്ഞാൺ പിടിക്കുന്നവരാക്കി മാറ്റിയ, വലിയ ലക്ഷ്യബോധമുള്ളവരാക്കി മാറ്റിയ, ലോകത്തൊരിക്കലും ഒളിമങ്ങാത്ത വലിയ ചരിത്രത്തിൻ്റെ നാഗരികതയുടെ ഉടമകളാക്കി മാറ്റിയ ഗ്രന്ഥമാണ് ഈ വിശുദ്ധ Quran. ഇന്നും വിശുദ്ധ Quran അതിലെ നിയമങ്ങൾക്കനുസരിച്ച് ജീവിതം പാകപ്പെടുത്തുന്ന ആളുകളെ പൂർണ്ണമായി മാറ്റിയെടുക്കും. വിശുദ്ധ Quran ന്റെ ചൊവ്വായ ഈ അവസ്ഥയെക്കുറിച്ച് വിശുദ്ധ Quran അതിൻ്റെ പതിനെട്ടാമത്തെ അധ്യായം സൂറത്തുൽ കഹ്ഫിൻ്റെ ആദ്യത്തെ സൂക്തത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ. അള്ളാഹുവിന് സ്തുതി, അവനാണ് വേദഗ്രന്ഥം ഇറക്കിക്കൊടുത്തത്, അതിലൊരു വക്രതയും ഒരു വളവും വരുത്താത്തവനാണവൻ എന്ന്. ചൊവ്വായതിലേക്കാണ്, ഏറ്റവും ശരിയായതിലേക്കാണ് വിശുദ്ധ Quran ക്ഷണിക്കുന്നത് എന്നർത്ഥം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
قاف قاف.
കുത്തുബ് ഖയ്യിമ, തൻവീന് ശേഷം ഖാഫ് വന്നിരിക്കുന്നു. സുക്കൂണുള്ള നൂനിനോ തൻവീനിനോ ശേഷം ഖാഫ് ഉൾപ്പെടെയുള്ള പതിനഞ്ച് അക്ഷരങ്ങളിൽ ഏത് വന്നാലും അവിടെ മറച്ചു മണിക്കണം, ഇഖ്ഫാ.
فيها كتب قيمة.
فيها كتب قيمة.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.